ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈംഗിക കരുത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ഒരു വ്യായാമമുണ്ട്. അതെന്താണെന്ന് പല ആളുകൾക്കും അറിയില്ല. എന്നാൽ ലൈംഗിക കരുത്ത് വർദ്ധിപ്പിക്കാനായിട്ട് സെൻസേറ്റ് ഫോക്കസ് വ്യായാമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത് കൂടുതൽ ആവേശകരമായിട്ട് നമുക്ക് ലൈംഗികത ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമുക്കറിയാം, കോവിഡിനെ തുടർന്ന് പലർക്കും പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാവുകയും അത് വല്ലാതെ എല്ലാവരുടെയും ലൈംഗികതയെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. സമ്മർദ്ദവും ഉത്കണ്ഠയുമാണ് ലൈംഗിക കരുത്തിൻ്റെ പ്രധാന ശത്രുക്കൾ. എന്നാൽ സെൻസേറ്റ് ഫോക്കസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു മൈൻഡ് ഫുൾനെസ് ടെക്നിക്ക് നിങ്ങളുടെ ശരീരത്തെ കൂടുതൽ ഊർജ്ജസ്വലരാവാനായിട്ട് സഹായിക്കും. സെൻസേറ്റ് ഫോക്കസ് അടിസ്ഥാനമാക്കിയുള്ള സെക്സ് തെറാപ്പിയാണിത്. ആനന്ദത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കുകയും മറ്റേതെങ്കിലും ചിന്തകളെ തടയുന്നതിനും സമ്മർദ്ദം ഒഴിവാക്കി നമ്മുടെ ശ്രദ്ധ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇൻറ്റിമസി ടെക്നിക്ക് മനസ്സിനെ പരിശീലിപ്പിക്കുന്നു. അതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തോടൊപ്പം വരുന്ന ഉത്കണ്ഠയും സമ്മർദ്ദവും നിയന്ത്രിക്കാൻ ദമ്പതികൾക്ക് സെൻസേറ്റ് ഫോക്കസ് നല്ലൊരു മാർഗം കൂടിയാണ്. സെൻസേറ്റ് ഫോക്കസ് പരിശീലിക്കുന്നതിലൂടെ ദമ്പതികൾക്ക് ലൈംഗികതയ്ക്ക് ഇടയ്ക്കിടെ സംഭവിക്കാനിടയുള്ള അനാവശ്യ ചിന്തകൾ ഇല്ലാതാക്കാനും പറ്റും. നമുക്കറിയാം, ലൈംഗികതയ്ക്ക് ഇടയിൽ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ള ചിന്തകൾ ചിലപ്പോൾ പങ്കാളികൾക്ക് ഇഷ്ടപ്പെടാനും വഴിയില്ല. അങ്ങനെ പലപ്പോഴും കലഹിച്ചില്ലാതായി പോകുന്ന ദാമ്പത്തിക ബന്ധങ്ങളും ഉണ്ട്. അപ്പോൾ അത്തരം ചിന്തകളുള്ളവർക്കൊക്കെ ഈ ഒരു വ്യായാമം നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരം ചിന്തകൾ ഇല്ലാതാക്കാനും ഇത് സഹായിക്കും. പകരം അവർ അനുഭവിക്കുന്ന വികാരത്തിലും സംവേദനത്തിലും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവരെ സഹായിക്കും. പങ്കാളിയുമായി അടുപ്പമുള്ള നിമിഷങ്ങളിൽ സാധാരണയായി അനുഭവിക്കുന്ന സംവേദനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പരിശീലനം സെൻസേറ്റ് ഫോക്കസ് നൽകുന്നു. ഈ സാങ്കേതികവിദ്യ പരിശീലിക്കുമ്പോൾ അനുഭവപ്പെടുന്നതിലും മണക്കുന്നതിലും കേൾക്കുന്നതിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കാം. നിങ്ങളുടെ മനസ്സ് അനാവശ്യമായ ചിന്തകൾ കടന്നു വരാതിരിക്കാൻ ഇത് സഹായിക്കും. ഒരു വ്യക്തി സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ശരീരം കോർട്ടിസോൾ പുറത്തുവിടുന്നു. ലൈംഗിക ഹോർമോൺ ഉൽപ്പാദനം കുറയ്ക്കുകയും ലൈംഗിക താൽപ്പര്യം ഇല്ലാതാക്കുകയും ചെയ്യും. ദീർഘമായിട്ട് ഉയർന്ന സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് സെക്സ് ഡ്രൈവിനെ ദോഷകരമായിട്ട് ബാധിക്കും. ലൈംഗിക ബന്ധങ്ങളിലെ വേദന, ഉത്കണ്ഠ, ഉത്തേജന വൈകല്യങ്ങൾ എന്നിവ ഒഴിവാക്കാൻ സെൻസേറ്റ് ഫോക്കസ് സഹായിക്കും. ഇത് ശരീരത്തിലെ ഓക്സിറ്റോസിൻ, ഡോപാമൈൻ എന്നിവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. പങ്കാളി നല്ല തിരക്കിലോ അല്ലെങ്കിൽ ക്ഷീണത്തിലോ അല്ലാത്ത സമയങ്ങളിൽ ലൈംഗികതയ്ക്കായി കുറച്ച് സമയം മാറ്റിവെക്കുക. എപ്പോഴും ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ലൈംഗികത ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ലൈംഗികതയ്ക്ക് ഏറ്റവും ഉത്തമമായ ഒരു അന്തരീക്ഷമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.